താമരശ്ശേരിയിൽ പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് നേരെ ആക്രമണം. അടിവാരം സ്വദേശി ടിറ്റോ, തച്ചമ്പൊയിൽ സ്വദേശി അഭിഷേക് എന്നിവർക്കാണ് പരിക്കേറ്റത്. ജീപ്പിൽ ഡീസൽ അടിക്കാനെത്തിയ താമരശ്ശേരി കൊടവൂർ സ്വദേശി യുനീഷാണ് മർദ്ദിച്ചതെന്നാണ് പരാതി.
താമരശ്ശേരി ചുങ്കത്തെ ഡ്യൂസ് ആൻഡ് കോ എന്ന I O C petrol പമ്പിലെ ജീവനക്കാരായ അടിവാരം സ്വദേശി ടിറ്റോ, തച്ചമ്പൊയിൽ സ്വദേശി അഭിഷേക് എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ജീപ്പിൽ ഡീസൽ അടിക്കാനെത്തിയ താമരശ്ശേരി കെടവൂർ സ്വദേശി യുനിഷാണ് മർദ്ദിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ടിറ്റോയെ പമ്പിനകത്തും പുറത്തും ഓടിച്ചിട്ടാണ് ആക്രമിച്ചത്. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് അഭിഷേകിനും മർദ്ദനമേറ്റത്. നൂറ് രൂപയ്ക്ക് ഇന്ധനം നിറച്ച ശേഷം പണം കൈമാറുന്നതിനായി മെഷീനിൽ സംഖ്യ അടിച്ചപ്പോൾ നൂറായിരം എന്നായി. ഇത് തിരുത്തിയ ശേഷം പണം ട്രാൻസ്ഫർ ചെയ്താൽ മതിയെന്ന് ജീവനക്കാർ പറഞ്ഞെങ്കിലും തന്നെ വഞ്ചിക്കാൻ ശ്രമിച്ചെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. നാട്ടുകാരും യാത്രക്കാരും ചേർന്നാണ് യുവാവിനെ പിടിച്ചുമാറ്റി ജീവനക്കാരെ രക്ഷിച്ചത്. ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്തിയത് ഏറെ വൈകിയാണെന്നും അപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടെന്നും മർദ്ദനമേറ്റ അഭിഷേക് പറഞ്ഞു.
അപ്പുറത്ത് രണ്ട് സൈഡിലും ഡീസലിൻ്റെ ഭാഗത്ത് വണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അടിച്ചു കൊടുത്തു. അപ്പോൾ ഇവൻ താഴോട്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ടൈമിന് ഞാൻ അവനോട് പറഞ്ഞ ഗൂഗിൾ പേയിൽ ഇങ്ങ് വാങ്ങിക്കുമെന്ന്. അപ്പോൾ ഇവൻ വാങ്ങാൻ സമയത്ത് അവനോട് ആയിരം ആയിപ്പോയി. അത് ഞാൻ എന്നിട്ട് ഇവനോട് പറഞ്ഞു അത് ആയിരമാണ് കാണിക്കല്ലേ, മാറ്റി അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അയാൾ ഇവനെ കയറി അടിക്കലേ. അതാണ് സംഭവം.
എത്ര സമയം എത്രയുണ്ടാവും?
സമയം ഒരു പതിനൊന്നേ മുക്കാൽ രാത്രി.
ആ സമയത്ത് പോലീസിനെ അറിയിച്ചോ?
പോലീസുകാരെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നില്ല.
എന്താ പറഞ്ഞത് പോലീസ്? എന്താ പറഞ്ഞത് വിളിച്ചിട്ട്?
പോലീസുകാർ വരുമെന്ന് പറഞ്ഞു, പക്ഷെ കുറേ ടൈം എടുത്ത ശേഷം വന്ന്. ഇവനൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട്. ഇവനെ ബെൽറ്റ് ഊരി അടക്കം അടിച്ചിട്ടുണ്ട്.
പമ്പിൽ തീ അണയ്ക്കുന്നതിനായി ബക്കറ്റിൽ സൂക്ഷിച്ച മണൽ നിലത്തൊഴിക്കുകയും ചെയ്തു. സംഭവത്തിൽ പമ്പുടമ താമരശ്ശേരി പോലീസിൽ പരാതിയും നൽകി. News bureau, Thamarassery.